അടുത്ത ഞങ്ങളുടെ സമര രൂപം എന്ന് പറയുന്നത് ആക്ഷൻ കൗൺസിലും ബന്ധപ്പെട്ടവരും കൂടി ആലോചിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകളെ ആ ഭൂമിക്കകത്ത് കയറ്റി 15 ഏക്കർ ഒഴികെയുള്ള 35 ഏക്കറിന്റെ അവകാശികളാക്കി ഇവിടുത്തെ മണ്ണിന്റെ മക്കളെ മാറ്റുന്നതായിരിക്കും.
ചണ്ണപ്പേട്ട പരപ്പാടി എസ്റ്റേറ്റിൽ മാലിന്യ പ്ലാന്റ് ആരംഭിക്കുന്നതിന് ഭൂമി വിട്ടു നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും ഉടമ പിന്മാറിയില്ലെങ്കിൽ ഭൂമി പിടിച്ചെടുത്ത് പ്രദേശത്തെ ഭൂരഹിതർക്ക് കൈമാറുമെന്ന് ഇടതുമുന്നണിയുടെ മുന്നറിയിപ്പ്. മാലിന്യ പ്ലാന്റിനെതിരെ ഇടതുമുന്നണി ചണ്ണപ്പേട്ടയിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാലിന്യ പ്ലാന്റിനെതിരെ ആക്ഷൻ കൗൺസിൽ നടത്തുന്ന ഏതൊരു സമരത്തിനും ഇടതുമുന്നണിയുടെ പിന്തുണയുണ്ടാകും. കോൺഗ്രസും ബിജെപിയും സമരത്തിന്റെ പേരിൽ നാട്ടുകാരെ ഭിന്നിപ്പിച്ച് മുതലെടുപ്പ് നടത്തുകയാണെന്നും ജയമോഹൻ ആരോപിച്ചു.
ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിലും അധികാരം ഇങ്ങനെ മോഹിച്ച് നുണഞ്ഞു നടക്കുന്ന തലപ്പത്തിരിക്കുന്ന ചില ആളുകൾ ഈ പാവപ്പെട്ട ആളെ യോജിക്കുന്ന തടസ്സമെങ്കിൽ ആ തലപ്പത്തിരിക്കുന്നവരെ തട്ടിമാറ്റി ഈ എതിര് നിൽക്കുന്ന ആളുകളുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തണം. അതാണ് ഞങ്ങൾ നോക്കുന്നത്, അതാണ് ഇവിടെ കണ്ടത്. ഒരു നേതാവിന്റെ വകയല്ലല്ലോ ജനങ്ങൾ. ജനങ്ങളെ ബാധിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ വരുന്ന ഘട്ടങ്ങളിൽ അവർ സംഘം ചേരും, അവർ ഒരുമിക്കും, അവർ ശബ്ദമുയർത്തും, അവർക്ക് ആശ്വാസം നൽകാൻ രംഗത്ത് വരും. വിശ്വസിക്കാൻ പറ്റുന്നവരോടൊപ്പം ജനങ്ങൾ നിൽക്കും. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇവിടെ മാലിന്യം എവിടെങ്കിലുമൊക്കെയുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ചണ്ണപ്പേട്ടയിലെ ആളുകളെ നെഞ്ചത്ത് കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ആരെങ്കിലും പരിശ്രമിച്ചാൽ ആ പരിശ്രമത്തോടൊപ്പം നിൽക്കുമോ ഇടതുപക്ഷം? ഇവിടുത്തെ എംഎൽഎ നിൽക്കുമോ? ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തേക്കോ ഗ്രാമപഞ്ചായത്ത് നിൽക്കുമോ? പഞ്ചായത്തൊക്കെ അവിടെ കിടക്കട്ടെ, എംഎൽഎ എംപി ഒക്കെ അവിടെ കിടക്കുന്നോട്ടെ. പക്ഷെ അങ്ങനെ ഒരു നിലപാടുമായി വന്നാൽ ഇടതുപക്ഷം എന്ന ഒരു പക്ഷം ഇവിടെ ഉണ്ടെങ്കിൽ ഏത് ശക്തികൾ പട്ടാളവുമായിട്ട് വന്നാലും ശരി, അവനെ കടക്കും പടിക്ക് പുറത്തെന്ന് പറഞ്ഞ് നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാനുള്ള ധീരമായ നിലപാട് സ്വീകരിക്കാൻ കെൽപ്പുള്ളവരാണ് ഇവിടുത്തെ ഇടതുപക്ഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി നിൽക്കുന്നതായിരിക്കും നല്ലത്.
സിപിഐ ലോക്കൽ സെക്രട്ടറി ദിലീപ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, ഇടതുമുന്നണി നേതാക്കളായ ഡി വിശ്വസേനൻ, ലിജു ജമാൽ, ആയൂർ ബിജു, എ ആർ അസീം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ അനിൽകുമാർ, സി അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, എം മനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ, തൊഴിലാളികൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ ചങ്ങലയിൽ അണിചേർന്നു. ചണ്ണപ്പേട്ട മുതൽ പരപ്പാടി വരെയായിരുന്നു മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. News bureau, Anchal.